എറണാകുളം maharajas കോളേജിൽ ksu പ്രവർത്തകന് നേരെ sfi ആക്രമണം. മൂന്നാം വർഷ ബികോം വിദ്യാർത്ഥിയും യൂണിയൻ പ്രതിനിധിയുമായ അഫാമിന് നേരെ ഇന്നലെ രാത്രിയാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ sfi നേതാവടക്കം 8 പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രി maharajas college ഹോസ്റ്റലിന് സമീപത്ത് ചായ കുടിക്കാൻ പോയ മൂന്നാം വർഷ ബികോം വിദ്യാർത്ഥിയും ksu union പ്രതിനിധിയുമായ അഫാമിനെയാണ് ബൈക്കിലെത്തിയ sfi പ്രവർത്തകർ ക്രൂരമായി ആക്രമിച്ചത്. കത്തികൊണ്ട് മുഖത്ത് പരിക്കേൽപ്പിക്കുകയും ഹോളോ ബ്രിക്സ് ഉപയോഗിച്ച് ശരീരമാസകലം അടിച്ചു പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്ന് അഫാം പറയുന്നു. അപസ്മാരം വന്ന തന്നെ നിലത്തിട്ടും മർദ്ദനം തുടർന്നു.
അഫാം ആരാടാന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കൂടെയുള്ള ആൾ ആദ്യം ഇടിച്ച്. അപ്പം തന്നെ ഞാൻ തൊട്ടടുത്തുണ്ടായി. ഞാൻ എന്നിട്ട് എന്നെ അടിച്ചിട്ട് അപ്പുറത്തെ ആ ഒരു കാട് പോലത്തെ സ്ഥലമുണ്ട്, മതിലിൻ്റെ അപ്പുറത്തേക്ക് ഇടിച്ച് തള്ളിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ നോക്കി. ചുറ്റും നാലും മതിലായിരുന്നു. അപ്പോൾ അവിടെ പെട്ടുപോയി. അപ്പോൾ വലിയ ഓടി വന്ന് ഇടിച്ച് ആദ്യം ചാടി ചവിട്ടി ഇടിച്ച് നിലത്തിട്ട് കുറേ ഇടിച്ച്. ഇവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്, നന്ദകുമാർ പറഞ്ഞിട്ട്, അയാൾ വന്ന് SFIൻ്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്. കഴുത്തിൽ കത്തി വെച്ചിട്ട് കൊല്ലുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അവനതുകൊണ്ട് വീശി. അപ്പോൾ ഇവിടെ കൊണ്ടാദ്യം അവിടെ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ട് ജോയൽ ബാബു പറഞ്ഞിട്ട്, അയാൾ വന്നിട്ട് അതിൻ്റെ കല്ല് അവിടുത്തെ ഹോളോ ബ്രിക്സിൻ്റെ കല്ലുകൊണ്ട് നേരെ ഇവിടെ ഇടിച്ച്. അതേപോലെ ഇതിൻ്റെ ജില്ലാ സെക്രട്ടറി ഉണ്ട് അർജുൻ ബാബു പറഞ്ഞിട്ടുള്ള ആൾ, ആശിഷ് ഒക്കെ കൈക്കും ഇവിടെയൊക്കെ ഇടിച്ച് നടുവൊക്കെ ഇടിച്ചിട്ട് നടുവൊക്കെ നല്ല വേദനയായിട്ട് എണീക്കാനും തിരിയാനൊന്നും പറ്റണില്ല.
sfi നേതാക്കളായ നന്ദകുമാർ, അർജുൻ എന്നിവരടക്കമുള്ളവരാണ് തന്നെ ആക്രമിച്ചതെന്ന അഫാമിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ 8 പേർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. നന്ദകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. പരിക്കേറ്റ അഫാം ആശുപത്രിയിൽ ചികിത്സയിലാണ്. Amrita News, kochi.